Shri SUBHASH BABU, ഈ എസ് എഫ് ഐ ഒ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുള്ള എക്സാലോജിക്കിന്റെ വീണ വിജയന്റെ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. എങ്ങനെ പ്രതികരിക്കുന്നു, എങ്ങനെ നോക്കിക്കാണുന്നു ഈ ഒരു സാഹചര്യത്തെ?
ഇതിൽ വ്യക്തമായിട്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രാഥമിക അന്വേഷണങ്ങൾ നടന്ന് ഏജൻസികൾ പരിശോധിച്ചതിന് ശേഷം ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഫ്രോഡാണ് എന്ന് കണ്ടുപിടിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് സീരിയസ് ഇങ്ങനെയുള്ള എസ് എഫ് ഐ ഒ ഇത് കേസ് അന്വേഷിക്കുന്നത്. അത് സാധാരണഗതിയിൽ അത് അങ്ങനെയുള്ള ഈ സീരിയസ് ആയിട്ടുള്ള ഇങ്ങനെയുള്ള സാമ്പത്തികമായ കുറ്റം, രാജ്യദ്രോഹപരമായ രണ്ടും കൂടെ ഒന്നിച്ച് സംയുക്തമായിട്ടുള്ള ഒരു നിയമവ്യവസ്ഥയിലാണ് ഈ എസ് എഫ് ഐ ഒ പ്രവർത്തിക്കുന്നത്. അപ്പൊ അതില് സാധാരണഗതിയിൽ കോടതി ഇടപെടാറില്ല. കോടതി ഇടപെടുന്നതിനേക്കാൾ കൂടുതലായിട്ട് കോടതി ഇത് ശരിയായ രീതിയിൽ, സത്യസന്ധമായ രീതിയിൽ, വളരെ വിശ്വാസയോഗ്യമായ ഒരു ഏജൻസി ആയതുകൊണ്ട് അത് അന്വേഷിക്കണമെന്നുള്ളതാണ് പൊതുവെയുള്ള ധാരണയും ഇതുവരെയുള്ള നിയമവ്യവസ്ഥയും അതാണ്. അപ്പൊ അതിന് വിപരീതമായിട്ട് എന്തായാലും അങ്ങനെ ഒരു ഓർഡർ വരാനുള്ള സാധ്യതയില്ല എന്നുള്ള സാധാരണ ബുദ്ധിയുള്ള നമുക്കൊക്കെ ഏകദേശം കാര്യങ്ങൾ മനസ്സിലാക്കിയവർക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഈ സാഹചര്യത്തിൽ എന്തായാലും ശരി, ഇനിയിപ്പം ആ ഇനിയിപ്പം സുപ്രീം കോടതിയിലാണ് പോകാൻ, അവിടെ ചെന്നാലും കിട്ടാനുള്ള സാധ്യതയുണ്ടോ എന്ന് തോന്നുന്നില്ല. കാരണം ഇത് കോടതികൾ പോലും ഇടപെടാനുള്ള പരിമിതികളുള്ള ഒരു സംവിധാനമാണ് ഈ ഈ അന്വേഷണം. അപ്പൊ എന്തായാലും ശരി, ഇത് സത്യസന്ധമായ രീതിയിൽ ഇനിയും അതിന്റെ മുമ്പിൽ ഹാജരാകുക, കൊടുക്കുക, അവരുടെ ചോദിക്കുന്ന രേഖകളൊക്കെ കൊടുക്കുക, മൊഴി കൊടുക്കുക. ആ കൊടുത്തതിന് ശേഷം പിന്നെ അത് പരിശോധിച്ചിട്ട് അതിനകത്ത് ന്യായീകരണങ്ങളില്ല.
അതെ ശ്രീ SUBHASH BABU, ഇവിടെ ഈ വീണ വിജയന്റെ വാദഗതികൾ എസ് എഫ് ഐ പോലുള്ള ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസികൾ, ഒരു സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കേണ്ട ഒരു ഏജൻസി അന്വേഷിക്കേണ്ട ഒരു കാര്യമില്ല, അത്രത്തോളം ഗുരുതരമായൊരു വിഷയമില്ല ഇത്. ഒരു സഹാറ പോലുള്ള വൻകിട കമ്പനികളുടെ കോടികളുടെ അഴിമതിയാണ് എസ് എഫ് ഐ അടക്കമുള്ളവർ മുൻപ് അന്വേഷണ വിധേയമാക്കിയത്. പക്ഷേ ഇതുപോലുള്ള രണ്ട് കോടിയിലധി അടുത്തുള്ള രൂപ വരുന്ന അഴിമതിയുമായി അല്ലെങ്കിൽ ഇടപെടലുമായി ബന്ധപ്പെട്ട ഇടപാടുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിക്കേണ്ടതില്ല എന്നുള്ള ഒരു വാദഗതിയാണ് വീണ വിജയനടക്കം മുന്നോട്ട് വെച്ചത്. പക്ഷേ ഇവിടെ വളരെ ഗൗരവമായി വിലയിരുത്തേണ്ട ഒരു കാര്യം, അതും കോടതിയുടെ ഇത്തരത്തിലുള്ളൊരു വിധിന്യായത്തിലേക്ക് എത്തിച്ചത് സ്വാഭാവികമായും ഒരു മുഖ്യമന്ത്രിയുടെ മകളാണ്, അഴിമതിക്ക് അഴിമതിയുടെ ഭാഗമാണ്, ഈ ജനാധിപത്യത്തെ ധ്വംസിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ ജനാധിപത്യത്തെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഒരു ഇടപെടലാണ് ഈ ഭരണ സംവിധാനം ഉപയോഗിച്ച് വീണ വിജയൻ നടത്തിയത്. വീണ വിജയൻ പ്രതിയായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും മുഖ്യമന്ത്രിയിലേക്ക് കാര്യങ്ങൾ എത്തും. ഭരണത്തിന്റെ ആ ഒരു തണലിൽ കോടികൾ സമ്പാദിക്കാനുള്ള ഒരു നീക്കം നടത്തി. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും മുഖ്യമന്ത്രിക്ക് കൂടി വലിയൊരു തിരിച്ചടിയാണ് ഈ ഒരു ഹർജി തള്ളിയതിലൂടെ ഉണ്ടായിരിക്കുന്നത്, അല്ലേ?
അല്ല, അങ്ങനെയാണല്ലോ. കാരണം ഇത് ഒരു ഔദ്യോഗികമായ പദവിയിലിരിക്കുന്ന ഒരു ഒരു വ്യക്തിയുടെ മകളെന്ന നിലയിൽ അദ്ദേഹത്തിലൂടെ അല്ലാതെ എന്തായാലും ഇതേമാതിരിയുള്ള അവിഹിതമായ പണസമ്പാദനം നടക്കില്ല എന്നുള്ളത് ഈ നമ്മുടെ നിയമം അനുസരിച്ച് നിയമത്തിൽ പതിമൂന്നാം വകുപ്പ് പ്രകാരം നിർവചിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ അതനുസരിച്ച് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിൽ എന്തായാലും ഈ കേസ് വരാവുന്നതാണ്. അപ്പൊ നമ്മുടെ ഇവിടെ വിജിലൻസ് കോടതി അത് തള്ളി എന്നൊക്കെ പറയുന്നതെന്ന് നമ്മൾ വായിച്ചിരുന്നു മാത്രം. പക്ഷെ എന്തായാലും ശരി, അത് വിജിലൻസിന്റെ കേസിന് ഇത് നിൽക്കാവുന്നതാണ്. ഇത് എനിക്ക് തോന്നുന്നത് ഇത് സീരിയസ് ഫ്രോഡ് എന്ന് പറയുന്ന ഇതിന് ഈ ശിക്ഷ വളരെ ഗൗരവമായ ക്രിമിനൽ ഒരു ക്രിമിനൽ സ്വഭാവത്തോടു കൂടിയിട്ടുള്ളതാണ് ശിക്ഷ വരുന്നത്. എന്തായാലും ഇതില് അദ്ദേഹത്തിലേക്ക് നേരിട്ട് ചീഫ് മിനിസ്റ്ററിലേക്ക് എത്താനുള്ള സാധ്യതകൾ ഇവർ കൂടുതൽ അന്വേഷിച്ച് കഴിഞ്ഞതിന് ശേഷം കണ്ടുപിടിക്കുക. എന്തായാലും ശരി, ഇപ്പോ ഈ കരിമണൽ സംബന്ധമായിട്ടുള്ള ഈ കമ്പനിയുമായിട്ട് നടത്തിയ ഒരുപാട് ഈ അവിഹിതമായ പണമിടപാടുകളും അത് സംബന്ധിച്ച് നൂറുകണക്കിന് കോടിയുടെ അഴിമതി ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ഏകദേശം ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ട് എന്തായാലും ശരി, ഇത് വളരെ ഗൗരവതരമായിട്ട് തന്നെ അന്വേഷിക്കും. പ്രത്യേകിച്ച് എന്താ പറയുക, ഇതൊരു ഒരു ചൂഷണമാണ്. ഒരു പ്രകൃതിയിലെ നമുക്ക് പ്രകൃതിയിൽ വരദാനമായിട്ട് കേരളത്തിന് കിട്ടിയിരുന്ന കരിമണൽ എന്ന് പറയുന്നത് അതിനെ ചൂഷണം ചെയ്തു എന്ന് പറയുന്നത് ഇതൊരു ഗൗരവതരമായ ഒരു ഒരു സാഹചര്യമാണ്. ആ സാഹചര്യം കൂടെ കണക്കിലെടുത്തുകൊണ്ട് എന്തായാലും ശരി ഗൗരവമായിട്ടൊരു അന്വേഷണമാണ്. ഈ അന്വേഷണത്തിൽ എന്തായാലും ശരി, ഇതിൽ നമ്മൾ ഇതുവരെ ലഭ്യമായ നമുക്ക് ബോധ്യപ്പെട്ട തെളിവിന്റെ അടിസ്ഥാനത്തിൽ എന്തായാലും ഇതിൽ രക്ഷപ്പെടാനുള്ള പഴുതുകൾ വളരെ ചുരുക്കമാണ്. എന്തായാലും ഈ ഏജൻസി വളരെ ഗൗരവതരമായിട്ടും സത്യസന്ധമായിട്ടും എല്ലാവർക്കും സുതാര്യമായി ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു അന്വേഷണ സമ്പ്രദായമാണ് ഇവരുടെ. അതുകൊണ്ട് എന്തായാലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. എന്തായാലും പഴുതുകളുണ്ടോ എന്നുള്ളതിന് അവരുമായിട്ട് സഹകരിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുക അല്ലാതെ വേറെ മാർഗമൊന്നും ഇതിനകത്തുണ്ടാകുമെന്ന് ഞാൻ ധരിക്ക വിചാരിക്കുന്നില്ല.
SUBHASH BABU, ഇവിടെ ഇവിടെ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ സുപ്രീം കോടതിയെ സമീപിക്കും എന്ന് തന്നെയാണ് ഈ സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ കോടതി ഒരു വിഷയത്തിൽ ഇത്രത്തോളം ഇടപെടാനുള്ളൊരു സാധ്യതയില്ല അല്ലേ? കാരണം ഹൈ കർണാടക ഹൈക്കോടതി നിരീക്ഷിച്ചതുപോലെ തന്നെ ഇവിടെ അധികാര ദുർവിനിയോഗം ഉണ്ടാകുന്നു. താങ്കൾ പറഞ്ഞതുപോലെ തന്നെ പ്രകൃതി ചൂഷണവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐയുടെ ഈ ഒരു അന്വേഷണത്തെ അന്വേഷണം തുടരാൻ തന്നെയാണ് സാധ്യത. കൃത്യമായ രീതിയിൽ അത്തരത്തിലുള്ള തുടരന്വേഷണം വേഗത്തിൽ എസ് എഫ് ഐ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് നിലവിലെ സാഹചര്യം അല്ലേ?
തീർച്ചയായിട്ടും ഇത് ഭരണ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള ഫ്രോഡ് ഇതേമാതിരി നടത്തു നടത്തുന്നു എന്ന് പറയുമ്പോൾ അതല്ല, അത് വളരെ ഗൗരവമുള്ള കാര്യമല്ലേ. കാരണം ഇങ്ങനെ അധികാരമുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഇതേമാതിരി ചെയ്യാൻ സാധ്യമുള്ളൂ. അല്ലാണ്ട് സാധാരണക്കാരനെ സംബന്ധിച്ച് ഇതേമാതിരി ഈ പ്രകൃതി ചൂഷണം, കരിമണൽ ചൂഷണം ഒന്നും നടത്തില്ല. അത് അധികാരം ദുർവിനിയോഗം ചെയ്ത് കഴിഞ്ഞിട്ട് ബന്ധുക്കാർക്ക് സ്വന്തമായിട്ടും ബന്ധുക്കൾക്കും സമ്പാദ്യം ഉണ്ടാക്കുന്ന രീതിയിൽ അതിനെ വഴിതിരിച്ചു വിടുകയും അവിഹിതമായി സമ്പാദിക്കുകയും ചെയ്തു എന്ന് പറയുന്ന ഒരു ഗൗരവതരമായ കുറ്റമാണ്. അത് നൂറുകണക്കിന് കോടികളുടെ അഴിമതി ആ കമ്പനി നടത്തിയിട്ടുണ്ട്. അതിൽ ഭാഗഭാക്കായിരിക്കുന്നു എന്നുള്ള രീതിയിൽ ഈ കൂടുതൽ ആളുകൾ അതിലേക്ക് വരാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. ഇതിപ്പം വീണ വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയിലേക്ക് ഇപ്പൊ തൽക്കാലം പോയി എന്നതിനേക്കാൾ ഉപരി ഇതിലെ കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്താനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളതിന് സംശയം വേണ്ട. പക്ഷെ ഇതില് എത്രമാത്രം രേഖാപരമായ തെളിവുകൾ അവർക്ക് കിട്ടാൻ സാധിക്കുന്നു. പലരും ഇത് വാങ്ങി ഇതിൽ പണം വാങ്ങിച്ചിട്ടുണ്ട്, വർഷങ്ങളായി വാങ്ങിച്ചിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. എന്നാൽ തന്നെ അതില് തെളിവുകൾ എങ്ങനെ വരുന്നു? ഇതിപ്പം ബാങ്ക് വഴിയുള്ള ട്രാൻസാക്ഷനാണ്. കയ്യിൽ നേരിട്ട് പൈസ കൊടുത്താൽ ചിലപ്പോൾ തെളിയിക്കാൻ സാധിച്ചില്ല എന്ന് വരും. അങ്ങനെയുള്ള ആളുകൾ രക്ഷപ്പെട്ടു പോയാലും ഇതേമാതിരി രേഖാപരമായിട്ട് അല്ലെങ്കിൽ ഈ ഡിജിറ്റൽ തെളിവുകളുടെ സംവിധാനത്തിലോട് ഉള്ളത് കൊണ്ട് ഈ കേസൊക്കെ രക്ഷപ്പെടാനുള്ള സാധ്യത ചുരുക്കമാണെന്നാണ് എന്റെ തോന്നുന്നത്. അതിന് സുപ്രീം കോടതിയിൽ പോയാലും ഇതൊക്കെ അപ്പുറത്തേക്ക് ഇതിനൊരു സാധ്യത ഉണ്ടെന്നുള്ള ഒരു പഴുതൊന്നും അതിനകത്തൊന്നും ഇല്ല. എന്തായാലും ഒരു ഗൗരവതരമായ ഒരു അന്വേഷണത്തിലൂടെ തന്നെ ഇത് പുറത്തു വരുമെന്ന് നമുക്ക് തൽക്കാലം വിശ്വസിക്കാവുന്നതാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, വളരെയധികം നന്ദി ശ്രീ SUBHASH BABU ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.